നിക്കാഹിനിരിക്കുമ്പോൾ നിയ്യത്ത് വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് പിൻപറ്റുന്നു, സൽസന്താനമുണ്ടാവാൻ വേണ്ടി, സ്വയം പരിശുദ്ധിക്ക് വേണ്ടി നിക്കാഹ് ചെയ്യുന്നു എന്നൊക്കെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. എങ്കിലാണ് നിക്കാഹ് ചെയ്ത കൂലി കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കൊരു പെണ്ണ് കിട്ടും, നിക്കാഹ് ചെയ്ത കൂലി കിട്ടൂല. അതിനു മുമ്പ് നിക്കാഹിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. അത് വരനാണ് സുന്നത്തുള്ളത്, വധുവിന് സുന്നത്തില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലെ സമ്പ്രദായം ഒരു കലണ്ടർ എടുത്തിട്ട് കല്യാണം നിശ്ചയിക്കും. പള്ളിക്കകത്ത് വെച്ച് അതൊരു ബഹളത്തിന് കാരണമാകാറുണ്ട്. ഡേറ്റ് പറയുമ്പോൾ ഒരു വിഭാഗത്തിന് സൗകര്യപ്പെടില്ല. എല്ലാവർക്കും കൂടെ സൗകര്യപ്പെടുന്നൊരു ഡേറ്റ് കണ്ടെത്തി പിന്നെ നഹസൊന്നുമില്ലാത്തൊരു ദിവസം കൂടെ തെരഞ്ഞു പിടിച്ച് എല്ലാം ആ ചർച്ച തീരുമ്പോഴേക്ക് ഒരമണിക്കൂറായിട്ടുണ്ടാകും. പള്ളിയുടെ പവിത്രത കണക്കിലെടുത്തും അവിടുന്ന് നിക്കാഹ് ചെയ്യുന്നതിൻ്റെ പ്രത്യേക സുന്നത്ത് പരിഗണിച്ചുകൊണ്ടും പള്ളിയിൽ വന്ന് നിക്കാഹ് ചെയ്തിരിക്കുന്ന നമുക്ക് ആ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഇപ്പോൾ നേടിയെടുത്ത സുന്നത്തടക്കം സകല സർ സൽക്കർമ്മങ്ങളും ഭൗതിക ചർച്ചകളും ഒച്ചപ്പാടുകളുമായിട്ട് പള്ളിയിൽ വെച്ച് നഷ്ടപ്പെടുത്തിയിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിപ്പോകാറുള്ളത്. അത് വല്ലാത്തൊരു ദൗർഭാഗ്യകരമായ സംഗതിയാണ്. അതുകൊണ്ട് നിക്കാഹ് കഴിഞ്ഞാൽ കല്യാണം നിശ്ചയിക്കാൻ വേണ്ടി പള്ളിക്കകത്ത് ഒരുമിച്ച് കൂടരുത്. നിക്കാഹും ദുആവും കഴിഞ്ഞാൽ പിന്നെ പുറത്തു പോവുക. നിക്കാഹ് കല്യാണം നിശ്ചയിക്കുവാനുള്ള ഡേറ്റ് പുറത്ത് നിന്ന് കാണുക. അതിനുവേണ്ടി പള്ളിയിൽ ഒരു പൂമുഖവും താഴ്വരയുമൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പഴയ കാലത്തെ ആലിമ്യങ്ങൾ പള്ളിയിൽ വച്ച് നിക്കാഹ് നടത്തുന്നതിനെ അത്ര പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അത് വീട്ടുമുറ്റത്തും മറ്റുമായിരുന്നു നടന്നിരുന്നത്. അതിന് കാരണം ഇതാണ്. പള്ളിയിൽ വെച്ച് നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് തന്നെ ഒച്ചപ്പാടുണ്ടാവും. ഭൗതിക കാര്യങ്ങൾ ധാരാളം സംസാരിച്ചിട്ട് ഉള്ള അമല് മുഴുവൻ നഷ്ടപ്പെടുത്തിയിട്ടേ ആളുകൾ ഇറങ്ങിപ്പോവുള്ളൂ. അതിനാൽ പണ്ടത്തെ ആലിമ്യങ്ങൾ ഈ സുന്നത്ത് അത്ര പരിഗണിച്ചിരുന്നില്ല. എന്നാൽ പള്ളിയിൽ വെച്ച് പ്രത്യേകം സുന്നത്താണെന്നുള്ള അറിവ് പൊതുജനങ്ങളിലേക്ക് ഇപ്പോൾ വ്യാപകമായി എത്തിയതിനാലും കുറേയൊക്കെ ഒരു ബോധം വന്നതിനാലും ആളുകൾ പള്ളി തന്നെയാണ് പിടിക്കാറുള്ളത്. അപ്പോൾ പക്ഷേ ഈ പ്രതിഫലങ്ങൾ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ പള്ളിയിൽ വെച്ച് ഒച്ചപ്പാടുണ്ടാക്കി പ്രത്യേകം ഡേറ്റ് കാണാൻ ശ്രമിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ പള്ളികൾക്കാണെങ്കിൽ പണ്ടത്തെ പോലെയല്ല, പൂമുഖമില്ല, സൗകര്യപ്രദമായ താഴ്വരയില്ല, ഇങ്ങനെയൊക്കെയാണ്. ഒന്നായിട്ടൊരു ഹാളുണ്ടാക്കിയിട്ട് ഒന്നായിട്ട് പള്ളിയായി വഖഫ് ചെയ്യും. ആ സമ്പ്രദായമൊക്കെ മാറ്റിയിട്ട് എത്ര വലിയ പള്ളി എടുത്താലും എത്ര വലിയ ഹാള് പള്ളിയായി വഖഫ് ചെയ്താലും ഒരു സൗകര്യപ്രദമായ താഴ്വരയോ പൂമുഖമോ പള്ളിക്ക്, പുതിയ പള്ളിക്കും ഉണ്ടാക്കണം. എന്നാൽ നിക്കാഹ് കഴിഞ്ഞ ശേഷം കല്യാണ നിശ്ചയവും മറ്റും നടത്തണമെങ്കിൽ ഈ പൂമുഖത്തിലേക്ക്, താഴ്വരയിലേക്ക് ഇറങ്ങിയാൽ അതാണ് സൗകര്യം. അപ്പോൾ നിക്കാഹും ദുആവും കഴിഞ്ഞാൽ പുറത്തു പോവുക. എന്നിട്ട് അവിടെ വെച്ചിട്ട് കല്യാണത്തിൻ്റെ ഡേറ്റ് കണ്ട് നിശ്ചയിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനർത്ഥം പള്ളി പരിസരമാണ് പള്ളിയുടെ പൂമുഖവും പൂമുഖവും താഴ്വരയൊക്കെ. പള്ളിയുടെ പരിസരത്തിൽ വെച്ചും ശബ്ദം ഉയർത്തുന്നത് നല്ലതല്ല. അതുകൊണ്ട് ശബ്ദകോലാഹലങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ ഒരു മിതമായ ശബ്ദത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം, ഭൗതിക കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ല ഡേറ്റ് കണ്ടെത്തി നിശ്ചയിക്കുക. പള്ളിയാണ് അതിനോട് ചേർന്നുള്ളത് എന്നൊരു ബഹുമാനം വകവെച്ച് കൊടുത്തുകൊണ്ട് തന്നെ നിശ്ചയങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റുക. പള്ളിക്കകത്ത് നിക്കാഹും ദുആവും മാത്രം മതി. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.